Shoranur ഉപജില്ലാ കലോത്സവത്തിൻ്റെ അവസാന ദിവസത്തിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ. ഹൈസ്കൂൾ വിഭാഗം നാടൻ പാട്ടിൽ ഒന്നാം സ്ഥാനം നേടിയ vallapuzha ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളോടൊപ്പമാണ് നമ്മളെന്നുള്ളത്. വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഹായ്, എന്താണ് പേര്?
ആർദ്ര. ശ്രേയ.
അഞ്ജന.
അനാമിക.
റിഷ.
അനന്യ.
ഒരാൾ കൂടി ഉണ്ട്, അവള്.
അപ്പോൾ നമുക്ക് വേണ്ടി ഒരു 4 വരി പാട്ട് പാടിത്തരാൻ പറ്റുമോ?
ഇരുന്നു ധർമ്മേകൻ പറഞ്ഞു വന്നേരം ഇവിടെ എങ്ങാനും ജലമതുണ്ടെങ്കിൽ, ഇരുന്നു
ധർമ്മേകൻ പറഞ്ഞു വന്നേരം ഇവിടെ എങ്ങാനും ജലമതുണ്ടെങ്കിൽ,
ഇവിടെ എങ്ങാനും ജലമതുണ്ടെങ്കിൽ തരുക കൊണ്ടുവന്ന് എനിക്ക് വാഴ്വതേ.
ഇവിടെ എങ്ങാനും ജലമതുണ്ടെങ്കിൽ തരുക കൊണ്ടുവന്ന് എനിക്ക് വാഴ്വതേ.
തരുക കൊണ്ടുവന്ന് എനിക്ക് വാഴ്വതേ. തമല പാത്രവും എടുത്തു ഭീമനും.
തരുക കൊണ്ടുവന്ന് എനിക്ക് വാഴ്വതേ. തമല പാത്രവും എടുത്തു ഭീമനും.
നല്ല പാട്ടായിരുന്നു. ഒന്നാം സ്ഥാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
ഒട്ടുമില്ല.
ആരാണ് ഈ പാട്ട് സെലക്ട് ചെയ്ത് തന്നത്?
ഞങ്ങള് രണ്ടാളും കൂടിയാണ്. പിന്നെ എല്ലാവരോടും പറഞ്ഞു.
പ്രാക്ടീസ് ഒക്കെ കുറേ ദിവസങ്ങളുണ്ടായിരുന്നോ?
ഇല്ല, 3 ദിവസം.
3 ദിവസം. 3 ദിവസത്തിലാണ് ഇങ്ങനെ പഠിച്ചെടുത്തത്. അടിപൊളിയായിട്ടുണ്ട്. ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
ഇനിയിപ്പോൾ എന്താണ്, ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടില്ലേ?
സാധ്യതയുണ്ട്, നേടണമെന്നുണ്ട്.
ഓക്കെ, നമുക്ക് ടീച്ചറുടെ അടുത്ത് ചോദിക്കാം. ടീച്ചേഴ്സ് നല്ല പ്രോത്സാഹനമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു കുട്ടികളുടെ പ്രാക്ടീസ്?
ഞങ്ങൾക്ക് മോറൽ സപ്പോർട്ട് കൊടുക്കാനേ ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളൂ. വേണ്ടത്ര അവർക്ക്, കാരണം 10ാം ക്ലാസ്സുകാരായതുകൊണ്ട് അവർ പഠനത്തിലും കൂടി ശ്രദ്ധ വേണമല്ലോ. പിന്നെ കുട്ടികളുടെ മാത്രം കഴിവ് തന്നെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രതിഫലിച്ച് കാണുന്നത്. അവസാനം 3 ദിവസങ്ങളിൽ അവർ നന്നായി പ്രാക്ടീസ് ചെയ്തു. പിന്നെ അവർ ജില്ലയിൽ മുമ്പ് പോയിട്ടുള്ള പരിചയമുണ്ട്. അപ്പോൾ അവരിൽ ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അവർ നന്നായി ഇത് ചെയ്യുകയും ചെയ്തു. ഒരു കുട്ടി കൂടി ഉണ്ട്, ആ കുട്ടി വഞ്ചിപ്പാട്ടിന് പോയതുകൊണ്ട് അവളിപ്പോൾ ഇതിലില്ല എന്ന് മാത്രം ഞങ്ങൾക്കൊരു സങ്കടമുണ്ട്. അവളും കൂടിയും വേണമായിരുന്നു.
പാട്ട് സെലക്ഷനൊക്കെ അവരുടെ തന്നെയായിരുന്നു.
ഒക്കെ അവർ തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ അവർ വേറെ ആരും സഹായം ഇല്ലാതെ സ്വയമാണ്. മറ്റേത് ആരെങ്കിലും പഠിപ്പിക്കാനൊക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അവരങ്ങനെയല്ല, അവർ സ്വയം പാട്ട് പാടി പഠിച്ചെടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വലിയൊരു ഞങ്ങൾക്കൊരു അംഗീകാരമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം അത്രയും കഴിവുള്ള കുട്ടികളാണല്ലോ. എന്നാലും ഒരു പ്രാക്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇതിലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
അപ്പൊ ജില്ലയിൽ ഇനി പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് ഒന്നാം സ്ഥാനം കിട്ടുമല്ലേ?
തീർച്ചയായിട്ടും അതിനു വേണ്ടി പരിശ്രമിക്കുന്നതാണ്.
കരുവാ കൊണ്ടുവന്ന് എനിക്ക് വാഴ്വതേ തമല പാത്രവുമെടുത്തു ഭീമനും. തമല പാത്രവുമെടുത്തു ഭീമനും തെളിവ് കണ്ടോട ജലമധൂകെ. തെളിവ് കണ്ടോട ജലമധൂകെ അന്താരം പക്ഷി വന്നു കേണതേ. അന്താരം പക്ഷി വന്നു കേണലേ മുക്കല്ലേ ഭീമ വിഷമണേ ജലം. മുക്കല്ലേ ഭീമ വിഷമണേ ജലം. മുക്കല്ലേ ഭീമ വിഷമണേ ജലം.